ജ്യോതിയമ്മയുടെ കഴുത്തിൽ കയ്യിൽ ഒക്കെ ആഭരണങ്ങൾ കിടപ്പുണ്ട് അല്ലേ?
ഉം.
പലതരത്തിലുള്ള ഫാൻസിയോ അങ്ങനെയുള്ള സാധനങ്ങൾ കിടപ്പുണ്ട്. പെന്തക്കോസ്ത് മേഖലയിൽ പോയപ്പോൾ ഇതൊന്നും ഊരാൻ പറഞ്ഞില്ലേ?
ഊരാൻ പറഞ്ഞു ഊരാൻ പറഞ്ഞു.
ആ
പിന്നെ അവിടെ വരുന്നവരെല്ലാം കുറച്ച് പ്രായമുള്ള സ്ത്രീകളൊക്കെ.
ആ
അപ്പോൾ എന്നോട് പറഞ്ഞു മൂക്കുത്തി ഊരണം, കമ്മലൂരണം, അങ്ങനെയൊക്കെ പറഞ്ഞു.
ആ ആ ആ
അപ്പോൾ ഞാൻ എൻ്റെ പാസ്റ്ററോട് പറഞ്ഞു. പാസ്റ്റർ പറഞ്ഞു ആൻറ്റി ഇപ്പം വന്നതല്ലേ ഉള്ളൂ, വരട്ടെ എന്ന് പറഞ്ഞു.
ആ ആ ആ
അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, കർത്താവ് എന്നോട് പറയട്ടെ, ഞാൻ ഊരിക്കോളാം, അല്ലാതെ നിങ്ങൾ പറയുന്നെന്ന് പറഞ്ഞ് ഞാൻ ഊരത്തില്ല എന്ന് പറഞ്ഞു.
ആ ഉം, ഉം, ആ
പിന്നെ നമ്മളിപ്പോൾ ഞാൻ പെന്തക്കോസ്തിൽ പോയെന്ന് വെച്ചപ്പോൾ എല്ലാവരും എന്നോട് ചോദിച്ചത് എത്ര കാശ് കിട്ടി.
ഉം, ആ
അതെനിക്ക് വല്ലാത്തൊരു വേദനയായിരുന്നു.
ആ
ഞാൻ പറഞ്ഞു ഞാൻ കാശൊന്നും വാങ്ങിച്ചിട്ടല്ല ഇതിൽ പോയത്, ഞാൻ കർത്താവിനെ ഇഷ്ടപ്പെട്ടു, സ്നേഹിച്ചു.
ആ
അവരുടെ ഒരു മീറ്റിംഗ് പ്രെയറിന് പോയപ്പോൾ എനിക്കൊരു ആശ്വാസം തോന്നി.
ആ ആ ആ ആ ഉം, ഉം, ഉം,
അപ്പോൾ ആ ആശ്വാസം ഞാൻ അതിലോട്ടങ്ങ് പോയെന്നേ ഉള്ളൂ, അല്ലാതെ അവരെനിക്ക് കാശൊന്നും തന്നില്ല. അപ്പം അത് കേട്ടപ്പോൾ എനിക്കൊരു വിഷമം തോന്നി.
ആ
അപ്പം ഇങ്ങനെയാണോ ഒരു പെന്തക്കോസ്തിൽ പോകുമ്പോൾ കാശ് കൊടുക്കുമോ? പലരും എന്നോടത് ചോദിച്ചു.
ഓക്കെ, ഉണ്ട്. അങ്ങനെ കൊടുക്കുന്നതുമുണ്ട്, കൊടുക്കാത്തതുമുണ്ട്. ഇപ്പം ഏത് മതപരിവർത്തനത്തിനകത്തും പല അജണ്ടകൾ അവർ വെച്ചിട്ടുണ്ട്. ചിലരെ ചില പൊസിഷൻ വാഗ്ദാനം ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. ചിലർ ഈ ഈ പറഞ്ഞതുപോലെ ചില വാഗ്ദാനങ്ങൾ കൊടുത്ത് അല്ലെങ്കിൽ തെറ്റായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അങ്ങനെ പ്രലോഭിപ്പിച്ച് കൊണ്ടുവരുന്നുണ്ട്. ചിലർക്ക് സാമ്പത്തികമായിട്ടുള്ള നേട്ടം കൊടുക്കുന്നുണ്ട്. ചില മതങ്ങളിലൊക്കെ ലക്ഷക്കണക്കിന് രൂപ കൊടുത്തിട്ടാണ് മതപരിവർത്തനം ചെയ്യിപ്പിക്കുന്നത്. അങ്ങനെ പല രീതിയിലുള്ള വാഗ്ദാനങ്ങളും സമ്മാനങ്ങളും ഒക്കെ കൊടുത്ത് തന്നെയാണ് മതപരിവർത്തനം ചെയ്യുന്നത്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ നേരത്തെ പറഞ്ഞില്ലേ ഈ ആഭരണത്തിൻ്റെ കാര്യം, ഈ വിഷയത്തിനകത്ത് ഒത്തിരി പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന സഹോദരിമാരെ എനിക്കറിയാം.
അതെ, ഞാനും
ഓക്കെ, അപ്പോൾ ഊരുക എന്ന് പറയുന്നതിൽ കവിഞ്ഞ് ഈ ഊരുക എന്ന് പറയുന്നതിൻ്റെ ബാക്കിൽ ഇവരുദ്ദേശിക്കുന്ന വേറെ ചില കാര്യങ്ങളുണ്ട്. ഊരി വെച്ച് കഴിഞ്ഞാൽ ഭവനത്തിനകത്ത് ഒരു ഇപ്പോൾ പത്ത് പവൻ ഉണ്ടെന്നിരിക്കട്ടെ, ഒരു മാലയോ രണ്ട് കമ്മലോ രണ്ട് വളയോ ഒക്കെ ഉണ്ട്, എല്ലാം കൂടി പത്ത് പവൻ ഉണ്ടെന്നിരിക്കട്ടെ. ഊരി ഊരിയിട്ട് ഇവർ വീട്ടിലെ ഷെൽഫിൽ വെച്ചേക്കും. രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ പാസ്റ്റർ വീട്ടിൽ വരും. സിസ്റ്റർ, ഊരിയ ആഭരണങ്ങളൊക്കെ എന്ത് ചെയ്തു, സേഫായിട്ട് വെച്ചിട്ടുണ്ടോ? അപ്പം സിസ്റ്റർ എന്ത് പറയും? ആ, അത് ലോക്കറിലിരിക്കുക അല്ലെങ്കിൽ ഷെൽഫിലിരിക്കുക, അതങ്ങനെ ഇരിക്കുക. സിസ്റ്റർ, ഒരു ചെറിയൊരു ദൈവത്തിൻ്റെ ഒരു ആലോചന, നമ്മുടെ പിന്നെ പള്ളിക്കകത്ത് നമുക്ക് കുറച്ച് സൗണ്ട് സിസ്റ്റത്തിനൊന്ന് നവീകരിക്കണം, അല്ലെങ്കിൽ ഇന്നൊരാവശ്യമുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ആവശ്യമുണ്ട്, ഇങ്ങനെ കുറേ ആവശ്യങ്ങൾ പറഞ്ഞിട്ട് ദൈവാത്മാവിനെ പ്രേരിപ്പിച്ചത് സിസ്റ്ററിൻ്റെ അടുത്ത് പോയി പറഞ്ഞു കഴിഞ്ഞാൽ തൽക്കാലത്തേക്ക് ആഭരണം വെറുതെ ഇരിക്കുകയല്ലേ, ഒന്ന് പണയം വെച്ചിട്ട് കുറച്ച് കാശ് റോൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ദൈവത്തിൻ്റെ നാമത്തിൽ ഈ ആവശ്യം നടക്കും. ഇതെല്ലാം ആരുടെ നാമം പറഞ്ഞാൽ പറയുന്നത്?
കർത്താവിൻ്റെ
കർത്താവിൻ്റെ നാമം പറഞ്ഞിട്ട് ഈ ആവശ്യങ്ങളെ പറയും. അപ്പം ഈ സഹോദരി ദുർബല മനസ്സായതുകൊണ്ടാണല്ലോ കൺവേർഷൻ ചെയ്ത് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്ക് ആ കർത്താവിൻ്റെ നാമം പറയുമ്പോൾ കർത്താവിനോടുള്ളൊരു പ്രണയം കാരണം ഈ പാസ്റ്റർ പറഞ്ഞ കാര്യത്തെ ഒരു ദൂതായിട്ട് ഏറ്റെടുക്കും അല്ലേ?
അങ്ങനല്ലേ ഈ ദൂത് പറഞ്ഞല്ലേ പാസ്റ്റർമാർ വീഴ്ത്തുന്നത്?
ദൂത് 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 പറഞ്ഞ
ആ ദൂത്, ഇത് ദൂത് എന്ന് പറയുന്നത് ദൈവാത്മാവ് പറഞ്ഞതാ, കർത്താവ് പറഞ്ഞതാ, വെളിപ്പെടുത്തിയത്, ഇന്നലെ രാത്രി കിടന്നപ്പോൾ എനിക്ക് സ്വപ്നത്തിൽ മാലാഖ വന്ന് തന്നതാ എന്നൊക്കെ പറഞ്ഞാണ് ഈ സിസ്റ്റർ എന്ത് ചെയ്യുന്നത്, അടുത്ത് പുഷ് ചെയ്യുന്നത്. അപ്പം സിസ്റ്റർ വിചാരിക്കും ശരിയാ, വെറുതെ ഇരിക്കുകയല്ലേ, ഒരാഴ്ച, ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസം ഇത് കഴിയുമ്പോൾ എടുത്ത് തരുമല്ലോ, പാസ്റ്ററല്ലേ എന്നും കാണുന്നതല്ലേ, അങ്ങനെ പറ്റിക്കുമോ എന്നൊക്കെ വിചാരിച്ച് നമ്മളെന്ത് ചെയ്യും, നല്ല മനസ്സിൽ കർത്താവിനോടുള്ള പ്രണയത്തിൽ ഇതെടുത്ത് പാസ്റ്ററിനെ അങ്ങ് ഏൽപ്പിക്കും. ആ ഏൽപ്പിച്ചത് മാത്രമേ കാണത്തുള്ളൂ, പിന്നെ ഈ സാധനം ജന്മത്തിൽ തിരിച്ച് കിട്ടത്തില്ല. അങ്ങനെ ചിരി തിരിച്ച് കിട്ടിയൊരു ചരിത്രം ഇന്നയോളം ആ മേഖലയിലില്ല. ഇഷ്ടംപോലെ സഹോദരിമാർ ഇതൊരു ബേർഡനായിട്ട് എന്നോട് വിളിച്ച് പറയാറുണ്ട്. കാരണം എന്താണെന്നറിയാമോ, ഒരു മാസം രണ്ട് മാസം കഴിയുമ്പോഴത്തേക്ക് ആഭരണം എവിടെയെന്ന് ആര് ചോദിക്കും? ഒന്ന് വീട്ടിൽ ഹസ്ബൻഡ് ചോദിക്കും, അല്ലെങ്കിൽ വീട്ടുകാർ അപ്പനോ അമ്മയോ ചോദിക്കും, ഇല്ലെങ്കിൽ മക്കൾ ചോദിക്കും.
മക്കൾ
അപ്പം തൽക്കാലം ഒന്ന് എന്തെങ്കിലുമൊക്കെ കള്ളം പറഞ്ഞ് നിൽക്കും. കാരണം പാസ്റ്ററിന് കൊടുത്ത് കഴിഞ്ഞ പറഞ്ഞെന്ന് കഴിഞ്ഞാൽ അപ്പം അടി ഉറപ്പാണ്, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഇറക്കി വിടും. അതുകൊണ്ട് അവരെന്ത് ചെയ്യും, കള്ളം പറയും. ഇപ്പോൾ കള്ളം പറയാൻ പ്രേരിപ്പിച്ചതാരെ? ഇപ്പോൾ അന്നയോളം കള്ളം പറയാതിരുന്ന, ഹസ്ബൻഡിനോട് കള്ളം പറയാതിരുന്ന, മക്കളോട് കള്ളം പറയാതിരുന്ന വ്യക്തി ഇപ്പോൾ കള്ളം പറയാൻ പ്രേരിപ്പിക്കുന്ന, കള്ളത്തരം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് ഇപ്പോൾ ആരായി മാറി? ഇപ്പം എന്തൊക്കെ സമൂഹമായി മാറി. അങ്ങനെ ഹസ്ബൻഡിനോട് കള്ളം പറയും, മക്കളോട് കള്ളം പറയും. എത്ര നാൾ ഈ കള്ളം നിൽക്കും? മാസങ്ങൾ കഴിയുമ്പോൾ തിരിച്ചു കിട്ടാതാകുമ്പോൾ പിന്നെ അവസാനം ആരോട് പറയേണ്ടി വരും?
വീട്ടുകാർ
വീട്ടുകാരോട് പറയേണ്ടി വരും. അപ്പോൾ ആര് കള്ള കള്ള കള്ളത്തരം ചെയ്തതായി അവിടെ? ഹസ്ബൻഡ് ഇതെല്ലാം മറച്ചു വെച്ച് നമ്മൾ ചെയ്തത് പ്രശ്നമായി മാറി. ഈ രീതിയിലാണ് വിഷയങ്ങൾ രൂക്ഷമാകുന്നത്. പതിയെ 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 ഇത് വലിയ ഫാമിലി ഇഷ്യൂസുമായിട്ട് മാറും. ഡിവോഴ്സിൻ്റെ വക്കിലെത്തും, ആത്മഹത്യയുടെ വക്കിലെത്തും, വലിയ മാനസിക ഡിപ്രഷൻ്റെ വക്കിലെത്തും. സോ ഇതാണ് മതപരിവർത്തനത്തിൻ്റെ ഇന്നയോളം ഞാൻ കണ്ടിരിക്കുന്ന എൻ്റെ റിസൾട്ട്. അപ്പോൾ ഈ വിഷയങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ? ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? എത്ര നാൾ ജ്യോതി അമ്മ ആ പെന്തിക്കോസുമായിട്ടുള്ള മേഖലയിൽ എത്ര വർഷം നിലനിന്നു നിന്നു?
ഞാനൊരു ഒരു വർഷം നിന്നു.
ഒരു വർഷം. ഒരു വർഷം കൊണ്ട് തന്നെ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായി.
ഒരു വർഷം മനസ്സിലായി.
ഓക്കെ. അപ്പോൾ ജ്യോതി ആ
കാരണം മനസ്സിലായി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ കർത്താവിനെ ഒരു സ്നേഹത്തിലാണ് പോയത്.
ഉം.
പക്ഷെ അവരുടെ ആ ഒരു ടീച്ചിങ് എന്ന് പറഞ്ഞാൽ നമ്മളെ പേടിപ്പെടുത്തുക, നിങ്ങളത് ചെയ്തില്ലെങ്കിൽ കർത്താവ് ശിക്ഷിക്കും, അപ്പൻ യേശു ശിക്ഷിക്കും.
ഉം. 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 ഉം.
അപ്പോൾ ഒരു ദൈവം ഒരിക്കലും നമ്മളെ ശിക്ഷിക്കും എന്നുള്ളത് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല.
ഉം. ഇല്ല. ഉം.
അപ്പം ആ ഒരു ഇതെല്ലാം ഞാൻ സ്വയം മനസ്സിലാക്കിയാണ് ഞാൻ അതിനതിലോട്ട് മാറിയത് മാറിയത്.
ഉം. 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 പതിയെ പതിയെ മാറിയോ?